സഹയോഗി രക്ഷിതാക്കളുടെ ശാക്തീകരണ സഹായി. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളെ ശാക്തീകരിക്കാനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ചിരിയും കൊഞ്ചലുകളും കേൾക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ആ കൊഞ്ചലുകളെ വാക്കുകളാക്കി മാറ്റാൻ, അവരെ ആശയവിനിമയത്തിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താൻ നമുക്കൊരുമിച്ച് ശ്രമിക്കാം. ആദ്യം അടിസ്ഥാന ഭാഷാ കഴിവുകളിൽ നിന്നും തുടങ്ങാം. ആദ്യമായി പരിസ്ഥിതി ശ്രദ്ധിക്കുക, ചുറ്റുപാടുകളെ പരിചയപ്പെടുത്തുക.
മോനെ കേട്ടോ, കാക്ക കരയുന്നത് കേട്ടോ?
ഹായ് കാക്ക.
കുട്ടിയെ ചുറ്റുപാടിലെ ശബ്ദങ്ങൾ തിരിച്ചറിയാൻ പരിശീലിപ്പിക്കാം. അടുത്തതായി കണ്ണുകൾ നോക്കിയുള്ള ആശയവിനിമയം. കുട്ടികളോട് എപ്പോൾ സംസാരിച്ചാലും അവരുടെ കണ്ണുകളിൽ തന്നെ നോക്കി സംസാരിക്കുക. തിരിച്ച് അവരും കണ്ണിൽ നോക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
അച്ഛനെ നോക്കിക്കേ, നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ കണ്ണിൽ നോക്കണം കേട്ടോ.
ശരി അച്ഛാ.
പാട്ട് കേൾക്കാനും അതിനോടൊപ്പം പാടാനും ഡാൻസ് ചെയ്യാനും കുട്ടികളോടൊപ്പം കൂടാം. അച്ഛനൊരു പൂവ് ചൂണ്ടിക്കാണിക്കുന്നു.
അവിടെ നോക്കൂ, എന്തൊരു നല്ല മഞ്ഞപ്പൂവ്.
പൂവ്.
കുട്ടികൾക്ക് സ്വന്തം പേര് പറഞ്ഞു കൊടുക്കുക. അത്തരത്തിൽ സ്വന്തം പേര് മനസ്സിലാക്കാനും പേര് വിളിക്കുമ്പോൾ പ്രതികരിക്കാനും കുട്ടിയെ പരിശീലിപ്പിക്കുക.
മോനെ, നിന്റെ പേരെന്താണ്?
ചുറ്റും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി വിവരിച്ചു കൊടുത്താൽ അവ വീണ്ടും ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനും കുട്ടികൾ ശ്രമിക്കും.
ആ ശബ്ദം കേട്ടോ? അത് കാറിന്റെ ഹോൺ.
കാർ പോകുന്നു.
സംസാരത്തിനോടുള്ള ശ്രദ്ധ കൂട്ടുന്നതിനായി തുടക്കത്തിൽ നമുക്ക് ആംഗ്യം കൂടി കാണിക്കാവുന്നതാണ്.
മോനെ ടാറ്റാ, അച്ഛൻ പോയിട്ട് വരാം.
ടാറ്റാ അച്ഛാ.
സംസാരം മനസ്സിലാക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ മുഖത്തെ വ്യത്യസ്ത ഭാവവ്യത്യാസങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി അതിനോട് പ്രതികരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക.
അച്ഛൻ എന്താ വിഷമിച്ചിരിക്കുന്നേ?
അടുത്തതായി വികസിത ഭാഷാ കഴിവുകൾ നോക്കാം. ഫാൻ, ലൈറ്റ്, ബോൾ, മേശ, ശരീരഭാഗങ്ങൾ തുടങ്ങി ചുറ്റും കാണുന്ന എല്ലാ വസ്തുക്കളുടെയും പേര് പറഞ്ഞു കൊടുക്കാം.
മോനെ, നമുക്ക് ഈ ബോൾ വെച്ച് കളിക്കാം.
ബോള്.
ബുക്കുകളിലെ ചിത്രങ്ങൾ കാണിച്ച് പേര് പറഞ്ഞു കൊടുക്കാം.
ഈ പൂവിന്റെ പേരാണ് റോസ്.
റോസ്.
മിടുക്കൻ.
ശേഷം ഒരു ചിത്രം തൊട്ട് കാണിച്ച് കുട്ടിയോട് അതെന്താണെന്ന് ചോദിക്കാം. പുതിയതായി നമ്മൾ പഠിപ്പിക്കുന്ന ഓരോ വസ്തുക്കളെയും കുട്ടികൾക്ക് കാണാനും തൊടാനും കഴിഞ്ഞാൽ അവർക്കത് പഠിക്കാൻ എളുപ്പമായിരിക്കും. കുടുംബാംഗങ്ങളുടെ പേരുകൾ ഫോട്ടോ കാണിച്ചോ ആളെ കാണിച്ചോ പരിചയപ്പെടുത്തുക.
മോനെ, ഇത് ആരാണെന്നൊന്ന് നോക്കിയിട്ട് പറഞ്ഞേ.
അപ്പൂപ്പൻ അല്ലേ അച്ഛാ?
മിടുക്കൻ.
കളിക്കുമ്പോൾ കളിപ്പാട്ടങ്ങൾക്ക് യോജിക്കുന്ന ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ പ്രോത്സാഹിപ്പിക്കാം.
കാർ എങ്ങനെ ഓടുന്നു?
P P.
കുട്ടികളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് സംസാരിക്കാൻ ശ്രമിക്കാം. ഇതിലൂടെ അവർ നമ്മൾ പറയുന്നതിൽ കൂടുതൽ ശ്രദ്ധ നൽകും.
നിനക്ക് വരയ്ക്കാനാണോ ഇഷ്ടം മോനെ?
അതെ അച്ഛാ.
കുട്ടികളെ മൃഗശാല, പാർക്ക്, ബാങ്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊണ്ടുപോകാം.
അവിടെ നോക്കൂ, ഒരാന.
ആന.
ഓരോ സ്ഥലത്തും എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ കണ്ടും ചെയ്തും മാത്രമേ അവർക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇതെന്തിനാണ്?
കപ്പ്, വെള്ളം കുടിക്കാൻ.
ചീപ്പ്, കപ്പ് തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ ഉപയോഗം മനസ്സിലാക്കാൻ അവരെ സഹായിക്കാം.
ബലൂൺ ഊതുന്നതും ഒരു പേപ്പർ കഷ്ണം ഊതി പറപ്പിക്കുന്നതും പോലുള്ള ചെറിയ വ്യായാമങ്ങൾ സംസാരത്തെ സഹായിക്കുന്ന പേശികളെ ബലപ്പെടുത്തും. സംസാരം മുഖേന ആശയവിനിമയം സാധ്യമാക്കാൻ കഴിയാത്ത ഏതൊരു വ്യക്തികൾക്കും സ്പീച്ച് തെറാപ്പിയിൽ ഉപയോഗിക്കുന്ന പരിഹാര മാർഗമാണിത്. കുട്ടികളോട് എപ്പോഴും സാവധാനത്തിലും വ്യക്തമായും സംസാരിക്കുക. അവർ പറയുന്ന വാക്കുകൾ പൂർണ്ണമായ വാചകങ്ങളാക്കി തിരുത്തിക്കൊടുക്കാം. മൊബൈൽ ഫോൺ പോലുള്ളവയുടെ ഉപയോഗം കുറച്ച് അവരുമായി സംസാരിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തുക. ഓരോ പുതിയ വാക്കും ഒരു വലിയ വിജയമാണ്. നമ്മുടെ ക്ഷമയും പ്രോത്സാഹനവുമാണ് അവരുടെ വളർച്ചയുടെ അടിസ്ഥാനം.